നമസ്കാരം. സിനിമയിലെ തരംതിരിവുകളെക്കുറിച്ച് തുറന്നടിച്ച് mamtha mohandas. സൂപ്പർസ്റ്റാർ തുടങ്ങിയ പദവികൾ വെറും PR വർക്കാണെന്നും അത് ജനങ്ങൾ കൊടുക്കുന്നതല്ല എന്നുമാണ് മമതയുടെ അഭിപ്രായം. രജനി ചിത്രം കുസേനിലെ പാട്ടുരംഗത്തിൽ നിന്നും തന്റെ ഭാഗം വെട്ടിമാറ്റിയതിനെക്കുറിച്ചും തമിഴ്, മലയാളം സിനിമകളിലെ നടിമാരുടെ സൂപ്പർ താര പദവികളെക്കുറിച്ചുമാണ് താരം പറഞ്ഞത്. സൂപ്പർ താര പദവി എന്ന് പറയുന്നത് ചിലർ സ്വയം പ്രഖ്യാപിക്കുന്നതാണ്, അല്ലാതെ പ്രേക്ഷകർ കൊടുക്കുന്നതല്ല. അതിപ്പോൾ ഏത് ഇൻഡസ്ട്രി ആയാലും അവർ PR ആളുകളെ വെച്ച് ചെയ്യിപ്പിക്കുന്നതാണ്. താൻ അങ്ങനെയാണ് കരുതുന്നത്. പലപ്പോഴും ചില അഭിനേതാക്കളെ മാറ്റി നിർത്താൻ ചിലർക്ക് തോന്നുന്നത് അവരുടെ അരക്ഷിതാവസ്ഥയാണ്. ഞാൻ നായികയായി അഭിനയിച്ച ഒരുപാട് സിനിമകളിൽ ധാരാളം നടിമാർ സെക്കൻഡ് ഹീറോയിനായി അഭിനയിച്ചിട്ടുണ്ട്. ഞാനൊരിക്കലും അവരുടെ ചിത്രം പോസ്റ്ററിൽ നിന്ന് വെക്കരുതെന്നോ അവരെ സിനിമയിൽ ഉൾപ്പെടുത്തരുതെന്നോ ഗാനരംഗത്തിൽ നിന്നും മാറ്റണമെന്നോ ആവശ്യപ്പെട്ടിട്ടില്ല. കാരണം സിനിമയിലെ എൻ്റെ ഇടത്തെക്കുറിച്ച് എനിക്ക് അരക്ഷിതത്വമില്ല. ഞാൻ പല സിനിമകളിലും സെക്കൻഡ് ഹീറോയിനായും അഭിനയിച്ചിട്ടുണ്ട്. എൻ്റെ കരിയറിൽ എത്രയോ തവണ ഇടവേളകൾ സംഭവിച്ചിരിക്കുന്നു. മലയാളത്തിൽ ഒരു വലിയ നായിക തിരിച്ചുവരവ് നടത്തിയപ്പോൾ ആ സിനിമയിൽ താൻ സെക്കൻഡ് ലീഡായി അഭിനയിച്ചിട്ടുണ്ട്. ആ അഭിനേത്രിയുടെ തിരിച്ചുവരവിനെ പിന്തുണയ്ക്കുന്നതിനാണ് ഞാൻ ആ വേഷം സ്വീകരിച്ചത് തന്നെ. പക്ഷേ താൻ ലീഡ് ചെയ്ത ഒരു സിനിമയുടെ അതിഥി വേഷത്തിനായി ആ നായികയെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞത് നോയാണ്. എന്നാൽ ആരാധകർ പറയുന്നത് ആ നടി manjuwarrior ആണെന്നാണ്. കാരണം മഞ്ജു വാര്യരുടെ തിരിച്ചുവരവായിരുന്നു ഉദാഹരണം സുജാത എന്ന ചിത്രം. ഈ ചിത്രത്തിൽ അതിഥി വേഷത്തിലെത്തിയത് മമതയായിരുന്നു.